പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ യൂട്യൂബിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്. ഒരു മതം മാറി മറ്റൊരു മതത്തിൽ ചേരുന്നു, അവിടെ പറ്റാതെ വരുമ്പോൾ വേറൊരു മതത്തിൽ ചേരുന്നു. എന്നിട്ടും പലരുടെയും ജീവിതത്തിൽ അസംതൃപ്തിയാണ്. എന്താണ് അതിൻ്റെ കാരണം? സത്യദൈവത്തെ യഥാർത്ഥത്തിൽ തിരിച്ചറിയാതിരിക്കുന്നതാണ് ഇതിന് കാരണം. നമുക്ക് ദൈവത്തെക്കുറിച്ച് ശരിയായ അറിവുണ്ടെങ്കിൽ നാം ഈ ലോകത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിരിക്കും. ഏറ്റവും നല്ല ഉന്നത ജീവിതശൈലിയുള്ള വ്യക്തിയായി ഇരിക്കും. മറ്റുള്ളവരെ ജാതി മതഭേദമന്യേ സ്നേഹിക്കുന്നവരും സഹായിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരോട് മനസ്സലിവുള്ളവരായിരിക്കും. മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുന്നവരായിരിക്കും. മറ്റുള്ളവരെ വിലമതിക്കുന്നവരായിരിക്കും. ഒരു മനുഷ്യനിൽ യഥാർത്ഥ ദൈവവിശ്വാസമുണ്ടെങ്കിൽ ആ മനുഷ്യനിൽ ഈ സ്വഭാവങ്ങളെല്ലാം മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. നാം മറ്റുള്ളവർക്ക് നമ്മുടെ വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മുഖഭാവം കൊണ്ടോ ഒരു ദോഷവും ചെയ്യില്ല. അതൊക്കെയാണ് യഥാർത്ഥ ദൈവവിശ്വാസത്തിൻ്റെ ലക്ഷണങ്ങൾ. ദൈവമാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്. ദൈവം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവാണ്. അപ്പോൾ നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് നാം പരസ്പര സ്നേഹത്തോടെ ജീവിക്കുക എന്നതാണ്. എന്നാൽ മനുഷ്യർ ഭൂരിഭാഗവും വിഭാഗീയ ചിന്താഗതിയുള്ളവരാണ്. ചിലർ ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഞങ്ങൾ അമേരിക്കക്കാരാണ്, ഞങ്ങൾ ചൈനക്കാരാണ് എന്നൊക്കെ ചിന്തിച്ച് വിഡ്ഢിവേഷം കെട്ടുന്നു. എന്നാൽ നാം മനുഷ്യരാണെന്നും നമുക്ക് വേണ്ടത് മനുഷ്യത്വമാണെന്നുമാണ് ചിന്തിക്കേണ്ടത്. അതനുസരിച്ചാണ് സംസാരിക്കേണ്ടത്, അതനുസരിച്ചാണ് ഇടപെടേണ്ടത്. നമ്മൾ യഥാർത്ഥ ദൈവവിശ്വാസികളാണെങ്കിൽ നാം മറ്റുള്ളവർക്ക് ഗുണമല്ലാതെ ഒരു ദോഷവും ചെയ്തില്ല. മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ശരിയായ ദൈവവിശ്വാസമുള്ളവർ തികച്ചും നിസ്വാർത്ഥ ജീവിതം നയിക്കുന്നവരായിരിക്കും. തികഞ്ഞ സന്തോഷമുള്ളവരായിരിക്കും. പൂർണ്ണ സമാധാനമുള്ളവരായിരിക്കും. സ്വസ്ഥതയുള്ളവരായിരിക്കും. ഇതൊന്നുമില്ലാതെ ഭ്രാന്ത് കാണിക്കുന്നവർ ദൈവത്തെയും അറിഞ്ഞിട്ടില്ല, മനുഷ്യരെയും അറിഞ്ഞിട്ടില്ല. നമുക്കെല്ലാവർക്കും ശരിയായ ഒരു ദൈവവിശ്വാസിയായി മറ്റുള്ള എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാം. മറ്റുള്ളവരെ സ്നേഹിച്ചും കൊണ്ട് ജീവിക്കാം. അതിനായി സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ, സർവപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവായ സ്നേഹസ്വരൂപനായ ദൈവം നമുക്ക് വേണ്ട വിവേകവും പരിജ്ഞാനവും വിവരവും തന്ന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.